എൻ്റെ പേര് റോസി. ഞാൻ ഇടപ്പള്ളി മാമംഗലം കർമ്മലമാത ഇടവ അംഗ അംഗമാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ കുറേ മനസ്സ് വിഷമിച്ചൊക്കെ ഞാൻ വന്നെടുത്തു. ഞാൻ ആറ് നിയോഗങ്ങൾ എഴുതി. അതിൽ നാലെണ്ണം അമ്മ എനിക്ക് സാധിച്ചു തന്നു. ഞാൻ കുറേ വിഷമിച്ചു വന്ന കാര്യം അമ്മ ഇപ്പോഴും എനിക്ക് സാധിച്ചു തന്നിട്ടില്ല. അത് എന്ത് സമയമാകുമ്പോൾ അമ്മ എനിക്ക് തരുമായിരിക്കും, തരാതിരിക്കില്ല. നമ്മളുടെ ഇതിൽ ഇഷ്ടമാണെന്ന് തോന്നുന്നത് അമ്മയ്ക്ക് അത് ചിലപ്പോൾ ഇഷ്ടമായിട്ട് വരില്ല. അമ്മയുടെ ഇഷ്ടം എന്തോ അത് നടക്കട്ടെ. ഞാനിപ്പോൾ അടുത്ത് എനിക്ക് കിട്ടിയൊരു വലിയ അനുഗ്രഹം പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഈ ഓഗസ്റ്റിൽ എൻ്റെ ചേച്ചി ഭോപ്പാലിലാണ്. കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് പോയതാണ്. അവിടെയാണ് ചേച്ചിയും പിള്ളേരും ഒക്കെ. അപ്പോൾ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഒരു ആറാം തീയതിയൊക്കെ ആയപ്പോൾ പെട്ടെന്നൊരു ഫോൺ വന്ന് ചേച്ചിക്ക് ഇത്തിരി സീരിയസ് ആണെന്ന് പറഞ്ഞ് ചേച്ചിയുടെ മകൾ വിളിച്ച് പറഞ്ഞ്. അപ്പോൾ കേട്ടപ്പോൾ ഞങ്ങൾ വേഗം ഇവിടെ നിന്ന് പോയി. ഡയാലിസിസ് ചെയ്യണം, ക്രിയാറ്റിൻ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ഒക്കെയാണെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഞാനും ഞങ്ങൾ രണ്ട് മൂന്ന് പേരും കൂടി ഇവിടെ നിന്ന് പോയി. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഈ നേർച്ച വസ്തുക്കളെല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ചേച്ചീനോട് അന്ന് ഡോക്ടർ ഡയാലിസിസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചി അഡ്മിറ്റ് ആയില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞ് ചേച്ചി വന്ന്. അത് കഴിഞ്ഞ് ചേച്ചി ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ഈ കൃപാസന പത്രവും ഈ നേർച്ച വസ്തുക്കളെല്ലാം കൊണ്ടാണ് ഞാൻ പോയത്. അപ്പം ഞങ്ങൾ ചെന്ന പിറ്റേ ദിവസം ചേച്ചി ഡോക്ടറിനെ കാണാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച്, ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് നിന്ന് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഈ ഉടമ്പടി തൈലം ചേച്ചിക്ക് കുരിശരിച്ചു കൊടുത്ത് ഞാൻ ഉപ്പ് വായിലിട്ട് കൊടുത്ത്. എന്നിട്ടൊക്കെ ഞാൻ പറഞ്ഞു, ചേച്ചി മാതാവിനെ ഞാൻ ചേച്ചിയുടെ കൂടെ വിടണേണ്, ചേച്ചിക്ക് ഡയാലിസിസ് ചെയ്യുമൊന്നും വേണ്ടില്ല. ചേച്ചി കുറച്ച് കാലം കൂടി ഇങ്ങനെ ഞങ്ങളുടെ ചേച്ചിയായിട്ടും പിള്ളേർക്ക് അമ്മയായിട്ടും ജീവിച്ചാൽ കണ്ടാൽ മതി. കുറേ കാലമൊന്നും ഞാൻ മാതാവിനോട് ചോദിക്കുന്നില്ല, സുഖമായിട്ടിരിക്കണം. അത് മാതാവ് എനിക്ക് സാധിച്ചു തരും ചേച്ചി, ഞാൻ ചേച്ചിനെ കൂടെ മാതാവിനെ കൂടെ വിടുന്നുണ്ടെന്ന് പറഞ്ഞു. അത്ഭുതം എന്ന് പറയട്ടെ, അവിടെ ചെന്നപ്പോൾ ചേച്ചിനോട് ഡയാലിസിസ് ചെയ്യണ്ട നോക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ചേച്ചിക്ക് അങ്ങനെ ക്രിയാറ്റിൻ കുറഞ്ഞ് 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 ഫോർ പോയിൻറ്റ് ഫൈവ് ഒക്കെ. എന്തിന് പറയണ്, ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ ഇവിടെ രണ്ട് പ്രാവശ്യം സാക്ഷ്യം പറയാൻ വേണ്ടി വന്നിട്ടും എനിക്ക് നടന്നില്ല, തിരക്കൊക്കെ കാരണം ഞാൻ പോയി. പക്ഷെ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ചേച്ചി പെട്ടെന്ന് വരണേണ്, എനിക്ക് മാതാവിനെ കാണണം, എനിക്ക് മാതാവിനോട് നന്ദി പറയണമെന്നൊക്കെ പറഞ്ഞ് ചേച്ചി വന്ന്, ചേച്ചി ഇപ്പം എൻ്റെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട്, ബാക്കിലിരിക്കുന്നുണ്ട്. അങ്ങനെ ചേച്ചിക്ക് അങ്ങോട്ട് ഹെൽത്ത് കൊണ്ട് അത്ര ഇതായിട്ടില്ല, എങ്കിലും ചേച്ചി ഇപ്പോൾ സുഖമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ചേച്ചി മാതാവിനെ കണ്ട് നന്ദി പറയാൻ വേണ്ടി വന്നിട്ടുണ്ട്, എൻ്റെ കൂടെയുണ്ട്. അതൊരു വലിയ സാക്ഷ്യം. പിന്നെ രണ്ടാമതായിട്ട് ഇതേപോലെ രണ്ടായിരത്തി ഇരുപതൊക്കെ ആയപ്പോൾ എൻ്റെ ഒരു ബ്രദറിന് ഇതേപോലെ പനി വന്ന് ഒരാഴ്ച ഭയങ്കര ഇതായിട്ട് കിടന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ കൊറോണ ആയിരിക്കുമെന്ന് വിചാരിച്ച്. പിന്നെ അവന് രാത്രിയൊക്കെ ആകുമ്പോൾ വിറവലൊക്കെ വരും. അങ്ങനെ കൊണ്ടുപോയി ആദ്യം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവിടെ നിന്ന് മടങ്ങി വേറൊരു മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ ആംബുലൻസിൽ ഞാനും കൂടെ ഇരുന്ന് ഞാൻ അമ്മയുടെ കാശുരൂപം പിടിച്ച് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് മെഡിക്കൽ ട്രസ്റ്റ് വരെയും ചെന്നത്. അപ്പോൾ ഒക്കെ ഞാൻ പറയുന്നുണ്ട് എല്ലാവരോടും, ഏയ് ഇവനിങ്ങനെയൊക്കെ എത്ര ക്രിട്ടിക്കലാണെന്ന് പറഞ്ഞാലും ഇവിടുന്ന് അമ്മ അവനെ നടത്തി ഇറക്കുമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ നിന്ന് അന്നവിടെ I C യുവിലാക്കി. അങ്ങനെ I C U തന്നെ ഇരുന്ന് ഒന്നും ഇരുപത്തഞ്ച് ശതമാനം എല്ലാ ഓർഗൻസിനും വർക്ക് ചെയ്യണുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അങ്ങനെ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഒരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ ഭർത്താവ് വളരെ ചെറുതിലേ എനിക്ക് മരിച്ചു പോയതാണ്, എൻ്റെ മക്കൾ അപ്പനില്ലാത്ത വിഷമം ഇപ്പോഴും അവർ പറയുന്നുണ്ട്, അവർ കല്യാണം കഴിച്ചെങ്കിലും. അതേപോലെ മറ്റൊരു മക്കൾ അങ്ങനെ വിഷമിക്കാൻ ഇടവരരുതാണ് മാതാവേ, അവർക്ക് മക്ക അവൻ്റെ മക്കളൊന്നും ആയിട്ടില്ല, അപ്പോൾ അവരൊക്കെ ഒരു ഇതിലേക്കായിട്ട് അതാകണം മാതാവേ, അത് അവൻ ജീവിച്ചിരുന്നാലേ പറ്റുള്ളൂ, അതുകൊണ്ട് മാതാവ് ഇടപെടണം എന്നെല്ലാം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും. അപ്പം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഫാസ്റ്റിങ് എടുക്കണ ആൾ, ഞാൻ അവന് വേണ്ടി ഒരു ദിവസം കൂടി കൂടുതൽ എടുക്കാമേ, അവനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് അമ്മ നടത്തി അവനെ ഇറക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച്. അപ്പം ഞാൻ ഭാര്യേനോട് പറഞ്ഞ്, ഞാൻ ഈ കാശുരൂപം തരാം, നീ I C U കയറുമ്പോൾ തലക്കിൽ വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക, അമ്മ സൗഖ്യം തരും, ആൾ നടന്ന് തന്നെ വരുമെന്ന് പറഞ്ഞു. അതും അമ്മ നടത്തി തന്ന്. പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആൾ നടന്ന്. ഇപ്പോൾ ആൾ നല്ല സ്മാർട്ടായിട്ട് പഴയ ജോലിക്ക് തന്നെ പോകുന്നുണ്ട്, യാതൊരു കുഴപ്പവുമില്ല. പിന്നെ എനിക്കുള്ളത്, ഞാൻ ഇരുപത്തെട്ട് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഞാൻ മൂക്കുപ്പൊടി വലിക്കണത്. എനിക്കതില്ലാതെ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലേ എൻ്റെ ഭർത്താവ് നേരത്തെ മരിച്ചെന്ന്. പിന്നെ രണ്ട് കുഞ്ഞു മക്കൾ, കുറച്ച് നാത്തൂമാർ, അമ്മയ്ക്കാണെങ്കിലും അത്ര സുഖമില്ലാത്തൊരു അമ്മായിയമ്മ, തലയ്ക്ക് ഓർമ്മയില്ല. അപ്പം എനിക്ക് ആ കൂടെ എനിക്ക് തലയ്ക്ക് എനിക്കെന്തോ പോലെയാണ്. രാത്രി എല്ലാവരും ഉറങ്ങുമ്പോൾ ഞാൻ പോയി തലയിൽ കുറേ വെള്ളമൊക്കെ കോരി ഒഴുക്കി, എനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യും ദൈവമേന്ന് ഓർത്തു. അപ്പം അങ്ങനെ എങ്ങനെയോ ഞാനിത് പഠിച്ച്. പിന്നെ പക്ഷെ മൂക്കുപ്പൊടി ഇല്ലാതെ എനിക്ക് പറ്റില്ല, എനിക്കെന്തോ പോലെയാണ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തെങ്കിലും എല്ലാവരും ഇത് നിർത്തണമെന്നൊക്കെ ഓരോന്ന് നിർത്തുമെന്നും പറഞ്ഞ് ഈ സാക്ഷ്യം പറയുന്നുണ്ടല്ലോ, എനിക്കെന്തുകൊണ്ടാണ് അമ്മ ഇത് പറ്റാത്തതെന്ന് പറഞ്ഞ്. പക്ഷെ പയ്യെ പയ്യെ അമ്മ അത് എന്നിൽ നിന്ന് അത് മാറ്റി എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ പോലും അറിയാതെ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറന്നു, ഞാൻ മറന്നു, അത് ഓർക്കേയില്ല. അപ്പം ഞാൻ ഓർത്ത്, എടാ ഇത് ഞാൻ മറന്നു പോകുന്നുണ്ടല്ലോ, അപ്പം പിന്നെ ഇതങ്ങോട്ട് ഉപേക്ഷിച്ചാൽ മതി. അങ്ങനെ ഞാൻ അത് ഉപേക്ഷിക്കാൻ എനിക്ക് സാ അമ്മ ഒരു വലിയ കൃപ തന്ന് എന്നെ അനുഗ്രഹിച്ച്. പിന്നെ അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. എണ്ണിയാൽ തീരാത്തത്ര അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. അതിന് ഞാൻ അമ്മയ്ക്കും ഈശോയ്ക്കും കൂടാനുകൂടി നന്ദി പറയുന്നു.
ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന അമ്മ കേൾക്കും, അതിന് യാതൊരു സംശയമില്ല കേട്ടോ. എല്ലാവർക്കും ദൈവം മാതാവ് കൈ നിറച്ച അനുഗ്രഹങ്ങൾ തരും. നമ്മ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും ഞാൻ ഓടി ഇവിടെ വരും, അമ്മയുടെ അടുത്ത് വന്ന് കുറച്ച് നേരം ഇരിക്കും, അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ പോകും. അതെനിക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ് മനസ്സിന്. അങ്ങനെ എന്നെയും എൻ്റെ മക്കളെയും എല്ലാവരെയും ഞാൻ കാരണം ഒത്തിരി പേരിവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തന്നതിന് അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയും.
എൻ്റെ പേര് മോളി ജോർജ്. ഞാൻ എറണാകുളം ജില്ലയിൽ പാങ്കോട് എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായിട്ടാണ് എനിക്ക് കൃപാസന പത്രം കയ്യിൽ കിട്ടുന്നത്. ആ സമയത്ത് എൻ്റെ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്ന സമയമായിരുന്നു. കൃപാസന പത്രം എന്താണെന്നോ കൃപാസനം എന്താണെന്നോ ആ സമയത്ത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആ പത്രം വായിച്ചു. ആ പത്രത്തിലെ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ കണ്ട് ഞാൻ light a candle prayer request കൊടുത്തു. അന്നേരം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് ഈ ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാമെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. അപ്രകാരം തന്നെ എനിക്ക് ജോലി കിട്ടി. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിൽ എൻ്റെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ചു. അതിൽ അതിൽ ആദ്യത്തെ നിയോഗമായ എൻ്റെ മോൾക്ക് പഠിത്തത്തിൽ നല്ല റിസൾട്ട് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അത് ഞാൻ ഉടമ്പടി നിയോഗത്തിൽ വെച്ചു. അത് പ്രകാരം അവൾക്ക് ബി ടെക്കിന് ഒരു സ ഒരു സെമസ്റ്ററിൽ ഒരു സപ്ലി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ റീവാലുവേഷന് കൊടുത്തോളാൻ പറഞ്ഞു. അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാനത് എഴുതുന്നില്ല, ഞാൻ വീണ്ടും സപ്ലി എഴുതിക്കോളാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, നീ എന്തായാലും റീവാലുവേഷന് കൊടുത്തോ, ബാക്കി കാര്യങ്ങളൊന്നും നീ അറിയണ്ട എന്ന് ഞാൻ പറഞ്ഞു. അത് പ്രകാരം അവൾ മനസ്സില്ല മനസ്സോടെ റീവാലുവേഷന് കൊടുത്തു. പക്ഷേ എനിക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു അവൾ റീവാലുവേഷനിൽ പാസ്സാകുമെന്ന്. അവൾ റീവാലുവേഷനിൽ പാസ്സായി. അവൾക്ക് സപ്ലി ഇല്ലാതെ തന്നെ അവൾ ബി ടെക് പാസ്സായി. അതുപോലെ തന്നെ അവൾ വീണ്ടും എം ബി എക്ക് ചേർന്നു. എം ബി എക്ക് ചേർന്നപ്പോഴും അവളുടെ മൂന്ന് സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നു. ആ മൂന്ന് സെമസ്റ്ററിലും അവൾക്ക് നല്ല റിസൾട്ടോടുകൂടി പാസ്സായി. ഇനി ഒരു സെമസ്റ്ററിൻ്റെ റിസൾട്ട് വരാനുണ്ട്. അതും നല്ല റിസൾട്ട് അവൾക്ക് കിട്ടുമെന്ന് ഞാൻ പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പന്ത്രണ്ട് വർഷത്തോളം ഞാൻ വിൽക്കുവാൻ ആഗ്രഹിച്ച എൻ്റെ വീടും സ്ഥലവും വീട്ടിലേക്ക് പോകാനുള്ള ചെറിയ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. വിൽക്കുവാൻ ആഗ്രഹിച്ചിട്ട് ഭയങ്കര പേടിയായിരുന്നു ആ സ്ഥലം വീടും വിൽക്കുവാനായിട്ട്. വിറ്റ് കഴിഞ്ഞാൽ പുതിയ വീട് വാങ്ങാൻ സ്വാധി സാധിക്കുമോ, അല്ലെങ്കിൽ ആ സ്ഥലം വിറ്റ കാശ് എങ്ങനെയെങ്കിലും ചിലവായി പോകുമോ എന്നുള്ള പേടിയോടുകൂടി എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിരുന്നു. ഈ പന്ത്രണ്ട് വർഷക്കാലവും അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് എങ്ങനെയെന്നറിയില്ല, ഒരു ധൈര്യം വന്നു. ഉടമ്പടി എടുത്ത് ഒരു ഒന്ന് അല്ലെങ്കിൽ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ആ സ്ഥലം വിൽക്കുവാനും അതിനേക്കാളും നല്ല നല്ല സൗകര്യങ്ങളോട് കൂടിയ റോഡ് സൈഡിൽ തന്നെ ഒരു വീട് വാങ്ങിക്കുവാനും മാതാവ് എന്നെ അനുഗ്രഹിച്ചു.
അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ വീട് വിൽക്കുവാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ വീടും വിൽക്കുവാൻ സാധിച്ചു. അതിനുശേഷം അതിൻ്റെ ആധാരം നടക്കുവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓരോരോ പേപ്പറുകൾ ശരിയാക്കുമ്പോഴും വീണ്ടും ഓരോരോ പേപ്പറുകൾ ഇങ്ങനെ ശരിയാക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി പുതുക്കാനായി ഇവിടെ വന്നപ്പോൾ ആ നിയോഗവും കൂടെ ഞാൻ വെച്ചു. എത്രയും വേഗം എൻ്റെ ചേച്ചിയുടെ വീടിൻ്റെ ആധാരം കൂടെ ശരിയായി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാൻ ഉടമ്പടി വെച്ചിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ ആ വീടിൻ്റെ ആധാരവും നടന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആയപ്പോൾ എനിക്ക് വീണ്ടും എൻ്റെ ജോലിയിൽ കയറാൻ സാധിക്കാതെ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എൻ്റെ ഹസ്ബൻഡ് സുഖമില്ലാത്ത ഒരാളാണ്. അപ്പോൾ എൻ്റെ ജോലിയിലാണ് എൻ്റെ വീട്ടിലുള്ള ഏക വരുമാന മാർഗം. എൻ്റെ മോള് പഠിക്കുകയാണ്. ഞാനിവിടെ വന്ന് അമ്മയുടെ അടുത്ത് നിന്ന് ഈ ഇവിടെ ഇരുന്ന് തന്നെ ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. എനിക്ക് ശരിക്കും ഒത്തിരി സങ്കടം വന്നു. ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. കുറേ നന്മ നിറഞ്ഞ മറിയമ്മയും ചൊല്ലി ഞാൻ വീട്ടിൽ പോയി. പിന്നത്തെ ആഴ്ചയും ഞാൻ വന്ന് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, തിരിച്ചു പോയി. ഈ രണ്ടാഴ്ചയും ഞാൻ അച്ഛനെ കാണാൻ ശ്രമിച്ചു, പക്ഷെ കാണാൻ സാധിച്ചില്ല. പിന്നീട് എൻ്റെ സിസ്റ്ററിലോയ്ക്ക് ഉടമ്പടി എടുക്കാൻ വേണ്ടി സിസ്റ്ററിലോയുടെ കൂടെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ എനിക്ക് പരിചയമുള്ള മറ്റൊരു കമ്പനിയിൽ നിന്ന് അപ്പോൾ തന്നെ എനിക്കൊരു കോള് വന്ന് പിറ്റേ ദിവസം തന്നെ ജോലി ജോയിൻ ചെയ്യാൻ പറഞ്ഞു വന്നു. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി പിറ്റേ ദിവസം തന്നെ നല്ലൊരു കമ്പനിയിൽ ജോയിൻ ചെയ്ത് ഇപ്പോഴും ഞാൻ ആ ജോലി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മ ചെയ്തു തന്ന ഒരായിരം അനുഗ്രഹങ്ങൾക്ക് ഞാനിപ്പോൾ നന്ദി പറയുകയാണ്.